കഴിഞ്ഞ 2 വർഷത്തിലധികമായി തുടർന്നുകൊണ്ടിരുന്ന ഗാസയിലെ മാരകമായ യുദ്ധം ഒരിക്കലും അവസാനിക്കില്ല എന്ന് തന്നെയായിരുന്നു ലോകത്തിലെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും കരുതിയിരുന്നത്. ഹമാസ് തടവിൽ വെച്ചിരിക്കുന്ന തങ്ങളുടെ സഹോദരങ്ങളെ മോചിപ്പിച്ചിട്ട് ഹമാസ് ആയുധം താഴെ വെച്ചാൽ അപ്പോൾ തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് യുദ്ധം മുറുകുന്നതിനിടയിൽ പലവട്ടം ഇസ്രായേൽ പറഞ്ഞിരുന്നുവെങ്കിലും മനുഷ്യച്ചോരയിൽ പുളച്ച് മതിക്കാനുള്ള വല്ലാത്ത ഒരു ആസക്തിയാണ് ഹമാസ് ഭീകര സംഘടനയ്ക്ക് കലശലായിട്ടുണ്ടായിരുന്നതിനാലും ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ലൈം ലൈറ്റിൽ നിരന്തരമായി വിഹരിക്കുവാനും ദോഹയിലെ ബാങ്ക് ബാലൻസിന്റെ കനം കൂട്ടുവാനും ഗാസയിൽ തമ്പടിച്ചുകൊണ്ട് നിർദ്ദിഷ്ട ഇടവേളകളിൽ ഇസ്രായേലിനെ മെക്കിട്ട് കയറുമെന്നത് ഹമാസിനൊരു ശീലമോ അതിലുപരി അരിപ്രശ്നമോ ഒക്കെയായി മാറിയിരുന്നു. പശ്ചിമേഷ്യയിൽ വിന്യസിച്ച് കിടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളായ ഖത്തറും ഈജിപ്തും ജോർദാനും തുർക്കിയും അടങ്ങുന്ന രാഷ്ട്രങ്ങൾ സമാധാന കാംക്ഷികളുടെ ഭാവചേഷ്ടാദികൾ പുറമേ കാട്ടിയപ്പോഴും ഇസ്രായേലിനോടുള്ള കലിപ്പ് ഉള്ളിൽ അടക്കിക്കൊണ്ട് ഹമാസിന് നിശബ്ദമായ പിന്തുണകളാണ് നൽകി പോന്നിരുന്നത്. ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമും അവർക്കൊപ്പം ശക്തമായി നിലകൊണ്ടിരുന്നു. എന്നാൽ ഇക്കൂട്ടരെയും ഇവരുടെ ഏറാമൊളികളായ എല്ലാറ്റിലും ഉപരി ഇവരുടെ ഏറ്റവും വലിയ ഫാൻസ് അസോസിയേഷനുമായിരുന്ന കേരളത്തിലെ ഹമാസന്മാരെയെല്ലാം അടിമുടി സ്തംഭിപ്പിച്ചുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറ് ഒപ്പിട്ടുകൊണ്ടാണ് അവർ തടവിൽ വെച്ചിരുന്ന ബന്ദികളെയെല്ലാം ഹമാസ് മോചിപ്പിച്ചത്. ജനസംഖ്യയിൽ തുലോം തുച്ഛമാണെങ്കിലും ലോകത്തിലെ വലിയ സാമ്രാജ്യത്വ ഭീമന്മാർക്ക് പോലും നേരെ നിന്ന് എതിർക്കാൻ ത്രാണിയില്ലാത്ത വിധത്തിൽ വളർന്ന് പടർന്ന് പന്തലിച്ച ഇസ്രായേലിന് ഹമാസ് എന്ന തീവ്രവാദികൾ ഒരു വിഷയമേ അല്ലായിരുന്നു. എന്നാൽ ട്രംപ് മുന്നോട്ട് വെച്ച സമാധാനത്തിന്റെ പാതയിലൂടെ കാര്യങ്ങൾ തീർപ്പുണ്ടാക്കാൻ സമ്മതിച്ചത് തടവറയിൽ കിടന്ന തങ്ങളുടെ സഹോദരങ്ങളുടെ ആത്യന്തികമായ മോചനം മാത്രം ലാക്കാക്കിയായിരുന്നു. എന്നാൽ ഗാസ നഷ്ടപ്പെടുമെന്നും ആയുധം കയ്യിൽ നിന്ന് വഴുതി വീഴുമെന്നും ഉറപ്പായിട്ടും തോറ്റമ്പിയത് ഇസ്രായേലാണെന്നും ഹമാസിന്റെ വലിയ പ്രതിബദ്ധതയും മഹാമനസ്കതയുമാണ് ഈ വെടിനിർത്തലിന് കാരണമായതുമെന്നൊക്കെ തള്ളി മറിച്ചുകൊണ്ടാണ് ഹമാസന്മാരും അവരുടെ ഏറാമൊളികളും ഇപ്പോൾ ഓൺലൈനിലും ഓഫ്ലൈനും ഒക്കെ ഇരുന്ന് ആഘോഷങ്ങൾ നടത്തുന്നത്. എന്നാൽ ഗാസ എന്ന വട്ടത്തിലെ തുരങ്കത്തിലിരിക്കുന്ന പെരുച്ചാഴികളായ ഭീകരന്മാരെ കൊന്നുതള്ളി യുദ്ധം അവസാനിപ്പിക്കാൻ ഈ 2 വർഷം പോയിട്ട് 2 മാസം പോലും തികച്ച് ഇസ്രായേലിന് ആവശ്യമില്ലായിരുന്നുവെന്ന് ഇസ്രായേലിനെ കുറിച്ച് അറിയാവുന്ന ഏവർക്കും നന്നായി തന്നെ അറിയാവുന്നതായിരുന്നു. ആ കാര്യത്തിൽ സംശയമുള്ളവർക്ക് ലെബനോനിൽ ഏതാനും ആഴ്ചകൾ മാത്രം ഇസ്രായേൽ നടത്തിയ യുദ്ധത്തെക്കുറിച്ച് മാത്രമൊന്ന് വിശകലനം ചെയ്താൽ മതിയാകും. ലോകത്തെ മുഴുവൻ അമ്പരപ്പിച്ചുകൊണ്ട് കയ്യിലിരുന്ന പേജറുകളും വോക്കിട്ടോക്കികളും പൊട്ടിത്തെറിച്ച് ഹിസ്ബുള്ള ഭീകരന്മാർ ഖബറിൽ കയറിയതിന്റെ പിന്നാലെ അവരുടെ ആചാര്യനായിരുന്ന ഹസൻ നസറുള്ളയെ ഇസ്രായേൽ തീർത്തതെങ്ങനെയാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതിയാകും ഹമാസ് ഉണ്ടാക്കിയ തുരങ്കങ്ങൾ തകർക്കാൻ ഇസ്രായേലിന് എത്ര മിനിറ്റ് വേണമെന്നത് കണക്കാക്കാൻ. പേജർ വോക്കിട്ടോക്കി സ്ഫോടനത്തിൽ കയ്യാളുകൾ പരലോകത്തെത്തിയെങ്കിലും പ്രാണൻ വാരിപ്പിടിച്ച് ബെയ്റൂട്ടിലെ തുരങ്കത്തിൽ കയ്യാളുകളുമായി ഒളിച്ചിരുന്ന നസ്രുള്ളയുടെ കൃത്യം ശിരസിലേക്ക് തന്നെയായിരുന്നു ഇസ്രായേലിന്റെ ബങ്കർ ബസ്റ്റർ വന്ന് പതിച്ചത്. എന്നാൽ ഇവിടെ ഹമാസിന് ആയുസ് നീട്ടിക്കൊടുത്തത് തടവിലുണ്ടായിരുന്ന ജൂതന്മാരായിരുന്നു. അവർ ഒന്നടങ്കം ഇപ്പോൾ മോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വിഹായുസിലേക്ക് എത്തിയിരിക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ മുതൽ രണ്ട് ഘട്ടമായി നടന്ന ബന്ദി മോചനത്തിൽ റെഡ് ക്രോസിന്റെ 10 വാഹനങ്ങളിലായിട്ടായിരുന്നു ബന്ദികൾ ഇസ്രായേലിലേക്ക് എത്തിയത്. ഇസ്രായേൽ രാജ്യം മുഴുവൻ കഴിഞ്ഞ 730-ലധികം ദിവസങ്ങൾ നീണ്ട ക്ലേശങ്ങളും കഠിനാധ്വാനങ്ങളും കഴിച്ചത് ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി മാത്രമായിരുന്നതിനാൽ ജൂതരാഷ്ട്രം മുഴുവൻ അവരുടെ എല്ലാ സംവിധാനങ്ങളും മടങ്ങി വരുന്ന ബന്ദികളെ കാത്ത് സജീവമായി നിലയുറപ്പിച്ചിരുന്നു. ഹമാസിന്റെ തടവറയിൽ കഴിഞ്ഞ ഇസ്രായേലി ബന്ദികൾക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവരെ പ്രതീകാത്മകമായി കൊന്നു തള്ളിയെന്ന സാഹചര്യം നിലനിൽക്കുന്നിടത്തു നിന്നും അവർ ജീവിതത്തിന്റെ പ്രതീക്ഷകളിലേക്ക് മടങ്ങി വന്നത് സർവശക്തനായ ദൈവത്തിന്റെയും അതിന് ഈ ഭൂമിയിൽ നിമിത്തമായി ദൈവം നിയോഗിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും അത്ഭുതകരമായ നീക്കങ്ങൾ തന്നെയായിരുന്നു. ഇസ്രായേലിലെത്തിയ ട്രംപ് സെനറ്റിൽ പ്രസംഗിക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ അല്പം ശബ്ദമുയർത്തിയത് ട്രംപിന് ക്ഷീണമായി. എന്നാൽ ഇസ്രായേലിയർ പൂർണ്ണ സംതൃപ്തരല്ല എന്ന് ട്രംപിനെ ബോധ്യപ്പെടുത്താൻ അത് പര്യാപ്തമായിരുന്നു താനും. മുൻപത്തെ ബന്ദിമോചനങ്ങൾ പോലെ ആഘോഷങ്ങൾക്ക് നിൽക്കാതെയാണ് ഹമാസ് ബന്ദിമോചനം പൂർത്തിയാക്കിയത്. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടുകൂടി തന്നെ ആദ്യഘട്ടമായി 7 പേരെ ഹമാസ് റെഡ് ക്രോസ് അധികൃതർക്ക് കൈമാറുകയും പിന്നാലെ രണ്ടാം ഘട്ടമായി 13 പേരെ കൂടി മോചിപ്പിക്കുകയുമായിരുന്നു. യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ട്രംപ് തന്റെ 20 പോയിന്റുകൾ പുറപ്പെടുവിച്ചതിനാൽ ഇസ്രായേലിന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതായി വന്നില്ല. എന്നാൽ നന്നേ വൈകി മാത്രം വിവേകമുദിക്കാറുള്ള തീവ്രവാദികൾക്ക് ഇക്കുറിയും ട്രംപിന്റെ ഉഗ്രശാസന കേട്ട് കീഴടങ്ങേണ്ട ഗതികേടാണ് ഉണ്ടായത്. എന്നിട്ട് തങ്ങളുടെ സ്പോൺസർമാരായി ഖത്തറിനെ കൂട്ടുപിടിച്ച് ഈജിപ്തിൽ ചർച്ച നടത്തിയെങ്കിലും എഴുതിക്കൊണ്ടുവന്ന ഡിമാൻഡുകളെല്ലാം മടക്കി പോക്കറ്റിലിട്ടുകൊണ്ട് പഞ്ചപുച്ഛമടക്കി നിന്നുകൊണ്ട് ട്രംപിന്റെ നിർദ്ദേശങ്ങളിൽ ഒപ്പിടേണ്ട പരമദയനീയമായ അവസ്ഥയിലേക്ക് അവർ ചെന്നെത്തുകയും ചെയ്തു. എന്നിട്ട് ഈ കരാറ് ഞങ്ങളുടെ ജനതയുടെ ഉറച്ച നിലപാടിന്റെയും പ്രതിരോധത്തിന്റെയും ഫലമാണ്. മാസങ്ങൾക്ക് മുൻപേ അധിനിവേശ ശക്തികൾക്ക് അവരുടെ ബന്ദികളിൽ ഭൂരിഭാഗത്തെയും ജീവനോടെ തിരികെ ലഭിക്കാമായിരുന്നു. എന്നാൽ അവർ കാലതാമസം വരുത്തിയതാണെന്നുമുള്ള മേനി പറച്ചിലുമായി തീവ്രവാദി കൂട്ടങ്ങൾ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. മുൻപ് ഇതേ ഡിമാൻഡുകളുമായി ഇസ്രായേൽ രംഗത്തിറങ്ങിയപ്പോൾ തങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് ധരിച്ചു വശായി വിലപേശൽ തുടരുകയും ഭീകരവാദികളെ കൂടാതെ ഗസയിലെ സാധാരണക്കാരായ 60,000 പോന്നവർക്ക് പെടുമരണം വാങ്ങിക്കൊടുക്കുകയും ചെയ്തവന്മാരാണ് ഉളുപ്പ് ലവലേശമില്ലാതെ കരാർ പാലിക്കാനുള്ള പ്രതിജ്ഞാബദ്ധതയുടെ ഇണ്ടാസുമായി ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഏതായാലും ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുകയും ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാവുകയും ചെയ്തതോടെ ഒരു വലിയ പ്രതിസന്ധി പൂർണ്ണമായും അവസാനിച്ചു എന്ന വികാരം തന്നെയാണ് ലോകമെങ്ങുമുള്ളവർക്ക്. രണ്ട് ഘട്ടമായി 20 ബന്ദികൾ ഇസ്രായേലിലേക്ക് എത്തി. എന്നാൽ മൃതദേഹങ്ങൾ എവിടെയാണെന്ന് പൂർണ്ണമായി കണ്ടെത്താനായിട്ടില്ല എന്ന കുറ്റസമ്മതത്തിലേക്ക് ഹമാസ് എത്തിയത് ഏറ്റവും വലിയ കരാർ ലംഘനമായി മാറിയിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഹമാസ് ആയുധം താഴെ വെക്കണമെന്നുള്ള കരാർ നഗ്നമായി ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ പിന്മാറിയ ഗാസ പ്രവിശ്യയുടെ നിയന്ത്രണം ഇപ്പോൾ ആയുധധാരികളായ 7000-ഓളം ഹമാസന്മാർ ഏറ്റെടുത്തിരിക്കുകയാണെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ രണ്ട് കരാർ ലംഘനങ്ങൾക്കും ഹമാസ് ഫൈൻ അടയ്ക്കേണ്ടി വരിക തന്നെ ചെയ്യുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഏതായാലും ഗാസയിലേക്ക് ഒരു വരവ് കൂടി വരേണ്ടി വരുമെന്നും അതൊരു ഒടുക്കത്തെ വരവായിരിക്കുമെന്ന് ഉറപ്പിച്ചാണ് ഇസ്രായേൽ ഇപ്പോൾ നിലകൊള്ളുന്നതെന്ന് ചുരുക്കം. വാർത്തയിലെ സത്യവുമായി ഇനി അടുത്തയാഴ്ച.